Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്ന വീഡിയോ ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണിത്. അഞ്ച് സെൻറ്റ് സ്ഥലവുമുണ്ട്, രണ്ട് ബെഡ്റൂമുണ്ട്. മുകളിലേക്ക് പണിയാനായിട്ട് സ്റ്റെയർ ഇട്ട് സ്റ്റെയർ റൂമോട് കൂടിയ ഒരു വീടും സ്ഥലവുമാണ്. മൂന്ന് നിലയ്ക്കുള്ള ഫൗണ്ടേഷൻ ഇട്ടിരിക്കുന്ന ഒരു വീടാണിത്. പഞ്ചായത്ത് റോഡ് ചേർന്ന് കിടക്കുന്ന ഒരു വീടും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി റോഡ് തൊട്ടടുത്തൂടി പാസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് റോഡിൻ്റെ ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന ഒരു വീടും സ്ഥലവുമാണിത്. കോട്ടയം ജില്ലയിലെ പാലാ അടുത്ത് Kadanad എന്ന സ്ഥലത്താണ് നമ്മൾ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ഒരു വീടും സ്ഥലവും ഉള്ളത്. അഞ്ച് സെൻറ്റ് സ്ഥലം, രണ്ട് ബെഡ്റൂം, അകത്തൂടി സ്റ്റെയർ ഇട്ട് പണിതിരിക്കുന്ന മൂന്ന് രണ്ടാമത്തെ നില പണിയാനായിട്ട് ഫൗണ്ടേഷനോട് കൂടിയുള്ള ഈ വീടിന് സ്ഥലത്തിനോട് സെല്ലർ ചോദിക്കുന്ന വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഇതാ ഈ കാണുന്ന ബൈക്ക് വെച്ചിരിക്കുന്ന ഭാഗം അത് ഇന്നോവ കയറ്റിയിടുന്ന ഷെഡാണ്. അത് ഇന്നോവ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ചെറുതാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നോവ കയറ്റിയിടാൻ പറ്റുന്ന അത്രയും വിസ്തൃതിയുള്ള ഒരു കാർ ഷെഡ് കൂടിയാണ് ഇത്. ഒരു കാലിത്തൊഴുത്താണ്. ഇതിൻ്റെ അകത്ത് ഇപ്പം പശുവിനെ വളർത്തുന്നില്ലെന്നേ ഉള്ളൂ. എന്നാലും നമുക്ക് പശുവിനെ വളർത്തേണ്ടിയവർക്ക് അതിനുള്ള ഒരു തൊഴുത്തൂടി കൂടിയതാണ് ഇത്. അഞ്ച് സെൻറ്റ് സ്ഥലവും ഉള്ളെങ്കിലും ചുറ്റോട് ചുറ്റും ബൗണ്ടറി വോൾ കൊട്ടി അടവാക്കിയിരിക്കുന്ന ഒരു വീടും സ്ഥലവുമാണിത്. ഇത് വാട്ടർ കണക്ഷൻ എന്ന് പറയുന്ന ഇവിടുത്തെ പൈപ്പ് കണക്ഷൻ പൈപ്പ് കണക്ഷനാണ്. അതായത് കുടിവെള്ള പദ്ധതിയുടെയാണ്. എന്നും നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സും വെള്ളമുള്ള ഇതാണ്. അതുകൊണ്ട് ഒരു ദിവസമോ ഒന്നരാട ദിവസമോ ഒന്നുമല്ല. ഇത് നല്ല കാഫലമുള്ള ഒരു തെങ്ങ്, അതുപോലെ തന്നെ നല്ലവണ്ണം കായ്ക്കുന്ന ഒരു പ്ലാവ് കൂടിയുണ്ട്. ഒരു മുഴുത്ത പ്ലാവാണ്. ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ ചക്കകൾ ഉള്ളതാണ്. ഇപ്പം ചക്കയുടെ സീസൺ തീരാറായി, അതുകൊണ്ട് കുറവാണ്. അങ്ങനെയുള്ള ഇത് ആ കാണുന്ന റോഡ് ചേർന്നുള്ള ഇത് അത് പി ഡബ്ല്യു ഡി റോഡാണ്. അങ്ങനെയുള്ള ഒരു റോഡും റോഡ് സൈഡിൽ ഇരിക്കുന്ന ഒരു വീടും സ്ഥലവുമാണിത്. ഇതൊക്കെ നമ്മുടെ കാലിത്തൊഴുത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇതാണ്. നമുക്ക് വിറകുപുരയായിട്ടോ പശുവിനെ വളർത്തേണ്ടിയവർക്കോ ആടിനെ വളർത്തേണ്ടിയവർക്കോ ഒക്കെ അതിനുള്ള സൗകര്യത്തോടു കൂടി നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് സ്ഥലത്തിനോട് സെല്ലർ ചോദിക്കുന്ന വില ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുള്ളൂ. വില നെഗോഷ്യബിളാണ്. ഇത് കംപ്ലീറ്റ് വാർക്ക വീടാണ്. രണ്ട് ബെഡ്റൂമേ ഉള്ളൂ. അങ്ങനെയുള്ള എല്ലാ സൗകര്യത്തോടും കൂടി ഒരു മനോഹരമായിട്ടുള്ള ഇത് സിറ്റ് ഔട്ടാണ്. ഗ്രാനൈറ്റാണ് സിറ്റ് ഔട്ടിൽ ഇട്ടിരിക്കുന്നത്. ഏകദേശം അഞ്ച് വർഷത്തെ പഴക്കമുള്ള ഒരു വീടാണ്. നമ്മളൊന്ന് പെയിൻ്റ് അടിക്കണമെന്നേ ഉള്ളൂ. ഇത് കയറി ചെല്ലുമ്പോഴേ ഒരു ഹാളാണ്. നമുക്ക് ഒരു ഒരു വലിപ്പമുള്ള ഒരു ഹാള്. ഇത് സ്റ്റെയറാണ്. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ഒരു ഭാഗത്ത് വാഷ് ഏരിയ ഉണ്ട്. ഒരു ഭാഗത്ത് നമുക്ക് കയറി ചെല്ലുമ്പോൾ ഇരിക്കാനുള്ള ലിവിങ് സ്പേസ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. ആ അതുപോലെയുള്ള ഒരു കൊച്ചു മനോഹര വീട്, ഏകദേശം ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടാണിത്. മുകളിലേക്ക് നമുക്ക് വേണേൽ പണിയാം. മൂന്ന് നിലയ്ക്കുള്ള ഫൗണ്ടേഷനാണ് ഇതിന് അനുമതി കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നല്ല ടൈലൊക്കെ ഇട്ട് നല്ല മനോഹരമായിട്ട് കിടക്കുന്ന ഒരു വീടും സ്ഥലവുമാണ്. അവിടെ ഒരു ഫ്രിഡ്ജ് വച്ചിട്ടുണ്ട്. അതൊന്നും അല്ലാതെ തന്നെ നമുക്ക് അടുക്കളയിൽ വയ്ക്കാം.
അങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള വീട് സ്ഥലവും. ഇത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ആൾക്കാർക്ക് നോക്കുന്നതാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന നെഗോഷ്യബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് ആണ് താനും. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ ഇവിടെ നിന്ന് Kadanad പള്ളി ഇടവക വരുന്ന സ്ഥലമാണ്. പള്ളിയിൽ പോകുന്നവർക്കാണെങ്കിൽ Kadanad പള്ളിയും അതുപോലെ തന്നെ അമ്പലത്തിൽ പോകുന്നവർക്കാണെങ്കിൽ എല്ലാം ഈ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് പള്ളി, അമ്പലം, എല്ലാം സ്കൂളുകൾ ഇതെല്ലാം ലഭ്യമാണ്. Kadanad പള്ളിയിൽ നിന്ന് ഞാൻ എടുത്തു പറഞ്ഞതേ ഉള്ളൂ. Kadanad പള്ളിയിലേക്ക് ഏകദേശം എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. പള്ളി, സ്കൂള്, അമ്പലം ഇതെല്ലാം ചുറ്റുവട്ടത്തെ സറൗണ്ടിലുള്ളതാണ്. അതുമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്ത ദിവസമുള്ള ബഡ്ജറ്റ് കുറഞ്ഞ വീടിൻ്റേതും വീഡിയോ ഇടുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഇതൊന്ന് ഓർമ്മ വയ്ക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് നമുക്ക് ഒരു കിച്ചണാണ്. കിച്ചണിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള വിറകടുപ്പോട് കൂടിയ ഒരു കിച്ചണുമുണ്ട്. ഓർക്കുക, കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്ന് പാലാ Kadanad, കൊല്ലപ്പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ കടനാടാണ്. കൊല്ലപ്പള്ളി ടൗണുമായിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ Kadanad. അങ്ങനെയുള്ള പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന റോഡ് സൈഡിൽ സൗകര്യപ്രദമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു വീടും സ്ഥലവുമാണ്. ആവശ്യക്കാർക്ക് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. Eight one five six eight seven three five zero one. ഇതാണ് നമ്മളൊന്ന് പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവുണ്ട്. അഞ്ച് വർഷത്തെ ഒരു അത് കഴിഞ്ഞ പിന്നെ പെയിൻ്റ് അടിച്ചിട്ടില്ല. ഇവർ പണിതുകൊണ്ട് ഇപ്പോൾ പെയിൻ്റ് അടിച്ചതാണ്. അങ്ങനെ വിശാലമായിട്ട് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ സ്ഥിതി ചെയ്യുന്ന ഒരു വീടും സ്ഥലമാണ്. ഇത് ബാക്ക് സൈഡിൽ നമുക്ക് അത്യാവശ്യ സ്ഥലങ്ങളുണ്ട്. ചുറ്റോട് ചുറ്റും ബൗണ്ടറി വോൾ കെട്ടി വേർതിരിച്ചിട്ടുണ്ട്. നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. ചുറ്റും വീടുകളുള്ള ഏരിയ ആണ്. നല്ലവണ്ണം നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ഏരിയ ആണ് ഇവിടെ. അതുപോലെ തന്നെ നമ്മുടെ വീടാണ് അഞ്ച് സെൻറ്റാണെന്ന് പറഞ്ഞാലും നമുക്ക് അത്യാവശ്യ സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം ചുറ്റോട് ചുറ്റുമുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടും സ്ഥലവും. താല്പര്യമുള്ളവർക്ക് വീട് വന്ന് കാണാവുന്നതാണ്. സെല്ലറുമായിട്ട് നേരിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് വിലയിലും ധാരണയാകാവുന്നതാണ്. ഇതാണ് മുകളിലേക്കുള്ള ഇത്. മുകളിൽ കയറി ചെല്ലുമ്പം സ്റ്റെയർ റൂമുണ്ട്. അവിടെ നമുക്ക് കയറി ചെല്ലുമ്പോൾ ഒരു ചെറിയ ലിവിങ് സ്പേസ് ഉണ്ട്. അവിടെ ഇപ്പോൾ ഒരു കോട്ട് ഇട്ടിട്ടുണ്ട്. അത്ര സ്പേസ് ഉണ്ടെന്ന് കൂട്ടിയാൽ മതി. ആ കോട്ട് നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഒരു കോട്ട് ഇട്ടിട്ട് ആൾക്കാരെ ടെമ്പററി ആയിട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വന്ന് കാണുക. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സെല്ലറുമായിട്ട് സംസാരിക്കുക.